അള്ളാഹുവിൻ്റെ കോടതിയിൽ സുഹൃത്തുക്കൾക്ക് വലിയ റോളുണ്ട്. നാളെ മഹ്ശറ വൻസഭയിൽ അള്ളാഹുവിൻ്റെ ആ വലിയ സമാനതകളില്ലാത്ത സംഗമഭൂമിയിൽ തൻ്റെ ഏറ്റവും നല്ല കൂട്ടുകാരൻ അത് മുത്തഖിയാണെങ്കിൽ അവനെ കൊണ്ട് അവൻക്ക് ഉപകാരമുണ്ട്, ശഫാഅത്തുണ്ട് എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ-അഖില്ലാഉ യൗമഇദിൻ ബഅ്ളുഹും ലിബഅ്ളിൻ അദു. ചില കൂട്ടുകാർ നാളെ അവർ ശത്രുക്കളാണ് അള്ളാഹുവിൻ്റെ കോടതിയിൽ. സുബ്ഹാനല്ലാഹ്. അള്ളാഹു ഇത് പറഞ്ഞിട്ട് അവസാനം പറയാണ്, തഖ്വയുള്ളവരൊഴികെ. അപ്പൊ നമ്മുടെ സൗഹൃദ വലയത്തിലുള്ളവർ ഏത് രൂപത്തിലുള്ളതാണ് എന്ന് നാം ഒന്ന് വിലയിരുത്തിയാൽ മതി. എനിക്ക് നാളെ ശത്രുവായി വരുന്ന കൂട്ടുകാരനാണോ അതല്ല മിത്രമായി വരുന്ന കൂട്ടുകാരനാണോ എനിക്കുള്ളത് എന്നൊന്ന്. ഏത് ബന്ധങ്ങളായാലും നമുക്ക് ഖബർ വരെ വരാനുണ്ടാകുള്ളൂ. നമ്മളെ പല ബന്ധങ്ങളും അങ്ങനെയാണ് അല്ലേ? മൂന്ന് കൂട്ടുകാരുടെ ചരിത്രം ഒരു കഥയായിട്ട് പറഞ്ഞതിങ്ങനെ ഓർക്കുകയാണ്. മൂന്ന് കൂട്ടുകാരുണ്ട് ഒരാൾക്ക്. അദ്ദേഹം ഒരു യാത്രക്ക് വേണ്ടി ഇറങ്ങിയപ്പോൾ ആദ്യത്തെ തൻ്റെ ഏറ്റവും ഉറ്റ മിത്രത്തോട് പറഞ്ഞു, വാ നമുക്കൊന്ന് പോകാം, എന്നൊന്ന് എനിക്ക് വണ്ടി കയറാനുള്ള സ്ഥലത്തേക്കൊന്ന് എന്നെ ഹെൽപ്പാക്കണം. ഏറ്റവും അടുത്ത ഫ്രണ്ട് പറഞ്ഞു, ഇല്ല, ഞാൻ നിനക്ക് വേണമെങ്കിൽ വണ്ടി തരാം, എൻ്റെ കൂടെ വരാൻ എന്നെ കൊണ്ട് കഴിയൂല, സമയമില്ല, സൗകര്യമില്ല. അദ്ദേഹം വലിയ വിഷമത്തിലായിപ്പോയി. അദ്ദേഹം വല്ലാത്ത ബേജാറിലായിപ്പോയി. സുബ്ഹാനല്ലാഹ്. പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ കൂട്ടുകാരനെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ എനിക്കൊരു യാത്ര പോകാനുണ്ട്, നീയൊന്ന് എൻ്റെ കൂടെ വരുമോ? അയാൾ പറഞ്ഞു, ഞാൻ എന്നെ വേണമെങ്കിൽ കുറച്ച് അങ്ങോട്ട് വരെ ആക്കിത്തരാം, അവിടുന്ന് നീ എന്നെ പോയിക്കോ. ഈ രണ്ടാമത്തെ ആളിലും പ്രതീക്ഷിച്ച ഒരു മറുപടി കിട്ടാതായപ്പോൾ അദ്ദേഹം വീണ്ടും ടെൻഷനായിപ്പോയി. ഞാൻ ഇയാളൊക്കെ എത്രത്തോളം സ്നേഹിച്ച് കൊണ്ടിടുന്നതാണ്, പക്ഷേ എനിക്ക് ഇത്ര വരെയല്ലേ വരാനുള്ളൂ, ഇവർ എന്നൊന്നും ഞാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് വരെ ആക്കിത്തരാൻ എന്തില്ലല്ലോ, ഒരാളില്ലല്ലോ പടച്ചോനെ. അത്രയൊന്നും മെയിൻ്റാക്കാത്ത വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കണ്ടുമുട്ടുന്ന ഒരു കൂട്ടുകാരൻ്റെ ലാസ്റ്റ് ഓൻ കൂടി ഒന്ന് വിളിച്ചു നോക്കുക എന്ന് കരുതിയിട്ട് കോൾ ബട്ടൺ അമർത്തിയിട്ട് വിളിച്ചു, എടാ എനിക്കൊന്ന് ഒരു സ്ഥലം വരെ പോകാനുണ്ട്, നീ ഒന്ന് എൻ്റെ കൂടെ വരുമോ? പ്രതീക്ഷിക്കാത്ത മറുപടിയാണ് അദ്ദേഹത്തിൽ നിന്ന് കേട്ടത്. ഓ, നിന്റെ കൂടെ എവിടറ്റം വരണം, ഞാൻ വരാം. നിന്റെ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്നത് വരെ അല്ല, നിന്റെ യാത്രയിലുടനീളം ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും എന്നുകൂടി വാക്ക് കേട്ടപ്പോൾ ഈ മനുഷ്യൻ ചിന്തിച്ചു, പടച്ചോനെ, ഇതുവരെ പരിഗണിക്കേണ്ടതുപോലെ പരിഗണിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ ഈ കൂട്ടുകാരനെ.
നേരത്തെ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും കൊടുത്തിരുന്നവർക്ക് കൊണ്ട് എന്ത് ഗുണമുണ്ടായി? എൻ്റെ ഒരു ആവശ്യം വന്നപ്പോൾ എൻ്റെ കൂടെ നിൽക്കാൻ ഒരു ചങ്കുണ്ടായത് ഈ മൂന്നാമത്തോ ഞാൻ വല്ല മെയിൻ്റാക്കാത്തവനാണല്ലോ. ആരാണ് പ്രിയപ്പെട്ടവരെ ഈ കൂട്ടുകാർ? ഒന്നാമത്തെ കൂട്ടുകാരൻ നിന്റെ മാലാണ്, നിന്റെ സമ്പത്താണ്. നിന്റെ റൂഹ് ശരീരത്തിൽ നിന്ന് പിരിയുമ്പോ പിന്നെ ആ കൂട്ടുകാരൻക്ക് റോളില്ല. അദ്ദേഹം പറയും, നീ പോയിക്കോ, ഞാനിവിടെ നിന്നോളാം, മോൻ പോയിക്കോളൂ. രണ്ടാമത്തെ കൂട്ടുകാരൻ നിന്റെ മക്കളാണ്, നിന്റെ കുടുംബമാണ്, നിന്റെ എല്ലാം എല്ലാമായ ആളുകളാണ്. അവർ പറയും, കുറച്ച് വഴി വരെ ഞാൻ വരാം, ബാക്കി നീ തന്നെ പോകണം എന്നാണ്. ഖബർ വരെ ചിലപ്പോൾ നിന്റെ മക്കൾ വരും, അല്ലെങ്കിൽ സൗഹൃദ വലയങ്ങൾ വരും. പലരും കടന്നു വന്ന് പൊട്ടിക്കരയാൻ ആളുണ്ടാകും. പക്ഷേ ഖബറിൻ്റെ അകത്തളയത്തിലേക്ക് വരാൻ ഒരാൾക്കും സാധിക്കൂല. ഒരാൾക്കും അതിൻ്റെ ഉള്ളിൽ വന്ന് നിന്നെ ഹെൽപ്പ് ചെയ്യാനും നിന്റെ കൂടെ കിടക്കാനും കഴിയൂല. ഒരു ഭാര്യയും പറഞ്ഞില്ല ഭർത്താവ് പോയപ്പോൾ ഞാനും വരുന്നുണ്ട് നിങ്ങളെ കൂടെ കിടക്കാനെന്ന്. ഒരു കുറ്റമിത്രവും പറഞ്ഞില്ല, എൻ്റെ പ്രിയപ്പെട്ടവനാണ് പോയത്, ഞാനും അവനും അങ്ങനെയായിരുന്നു, അതുകൊണ്ട് ഈ മരണത്തോടുകൂടെ എൻ്റെ മരണവും ഞാൻ സ്വീകരിക്കുകയാണ്, അവൻ്റെ കൂടെ എനിക്കും ഖബർ വെട്ടിക്കോ എന്ന് പറയാൻ ലോകത്ത് ഒരു കൂട്ടുകാരനും മുന്നോട്ട് വന്നിട്ടില്ല. മൂന്നാമതായി വല്ലാതൊന്നും മെയിൻറ്റ് ചെയ്യാതിരുന്ന കൂട്ടുകാരനാരാണ്? അൽ-അഅമാലു സ്വാലിഹാ, നിന്റെ സൽക്കർമ്മമാണ്, നിന്റെ നല്ല നല്ല പ്രവർത്തനങ്ങളാണ് മോനെ. അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയാ വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക്. അള്ളാന്റെ ഖുർആൻ സൂറത്തുൽ കഹ്ഫ് ഇന്നും നമ്മൾ ഓതിയതല്ലേ? സമ്പത്തും മക്കളും നിന്റെ ദുന്യാവിന്റെ അലങ്കാരമാണ്. അള്ളാഹു അഴകാക്കി വച്ചതാണ്, ഈ ലോകത്തേക്കൊരു അലങ്കാരമായി വെച്ചതാണ്. നാളെ ആഖിറത്തിലേക്കും ഉപകരിക്കും വിധത്തിൽ അതിനെ പെരുമാറാൻ കഴിയും. അങ്ങനെ ഉപയോഗിച്ചാൽ ബാഖിയാത്തു സ്വാലിഹാത്തായി മാറും, നല്ല പ്രവർത്തനങ്ങളായി മാറും. നിന്റെ സമ്പത്ത് നീ ധർമ്മം ചെയ്യുകയാണ്, സ്വദഖ കൊടുക്കുകയാണ്, അതിൻ്റെ കൃത്യമായ സകാത്ത് കണക്കെടുത്തിട്ട് വീട്ടുന്നുണ്ട്. എല്ലാ സമ്പത്തിൻ്റെയും ഹക്ക് അത് മുറ പോലെ വീട്ടുന്നവനാണ് നീ. നിന്റെ മക്കളെ കൊണ്ട് നീ നന്മ ചെയ്യിപ്പിക്കുന്നുണ്ട്, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് നീ മാറ്റി നിർത്തുന്നുണ്ട്. അവരെ വേഷവിധാനം അള്ളാഹു അവൻ്റെ റസൂലും പൊരുത്തപ്പെട്ട രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇങ്ങനെ സമ്പത്ത് കൊണ്ടും മക്കളെ കൊണ്ടും നീ ആഖിറം നേടിയിട്ടുണ്ടെങ്കിൽ, നീ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ, ഏത് യാത്രയിലും നിന്നെ വിട്ടു പിരിയാതെ, ആര് പിരിഞ്ഞാലും നിന്റെ കൂടെ വരാൻ, ഒറ്റക്ക് കിടക്കുന്ന ഖബറെന്ന ഇരുട്ടറയിൽ നിന്റെ കൂടെ കിടക്കാൻ അഅ്മാലു സ്വാലിഹാത്ത്, മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പറഞ്ഞത്, മോനെ, നിന്റെ നല്ല പ്രവർത്തനങ്ങൾ നിന്റെ ഖബറിൽ ഒരു സുന്ദരനായ യുവാവിന്റെ കോലത്തില്, നല്ല ഒരു കൂട്ടുകാരന്റെ കോലത്തില് നിന്റെ മുമ്പിലുണ്ടാകും. നീ ഒറ്റപ്പെടൂല, നിനക്ക് ചടപ്പ് വരൂല, മുഷിഞ്ഞിരിക്കേണ്ടി വരൂല. എന്റെയും നിങ്ങളുടെയും കൂട്ടുകാരാരാണ്? ഈ ലോകത്ത് തുല്യതയില്ലാത്ത ഒരു കൂട്ടുകാരനെ പറയാനുണ്ട്. ജമാദുൽ ആഖിർ 22-നാണ് ഈ ലോകത്തുനിന്ന് പിരിഞ്ഞു പോയത് ആ കൂട്ടുകാരൻ. അള്ളാന്റെ ഖുർആൻ എടുത്തു പറഞ്ഞ കൂട്ടുകാരനാണ്. എല്ലാ വെള്ളിയാഴ്ചയിലും ലോകത്തെ മുഴുവൻ ഖുതുബയിലും മിമ്പറയിൽ നിന്ന് ഖതീബുമാർ ആ കൂട്ടുകാരന്റെ പേര് പറയുന്നുണ്ട്, ഇന്നും പറഞ്ഞിട്ടുണ്ട്. സാനിയസ്നൈനി ഇദ്ഹുമാ ഫിൽ ഗാർ അമീരിൽ മുഅ്മിനീന അബൂബക്രിനി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതാണ് അള്ളാന്റെ ഖുർആൻ പറഞ്ഞ കൂട്ടുകാരൻ. ഗാർ സൗറിൽ മുത്തുനബിന്റെ കൂടെയുണ്ടായിരുന്ന ആള് അള്ളാന്റെ റസൂലിനെ കൊല ചെയ്യാൻ വീട് വളഞ്ഞപ്പോ അവിടുന്ന് ഹബീബ് ഇറങ്ങിയിട്ട് നേരെ ചെന്നത് സിദ്ദീഖുൽ അക്ബറിന്റെ വീട്ടിലേക്കാണ്. വാതിൽ മുട്ടിയിട്ട് വിളിക്കുന്നു, യാ സിദ്ദീഖ്, നമുക്കൊരു യാത്ര പോകാനുണ്ട്. എവിടേക്കാണ് നബിയെ? അള്ളാന്റെ തീരുമാനമാണ്, നാട് വിടാനാണ്. കുടുംബം വിട്ടേച്ച്, നാട് വിട്ട്, സമ്പത്ത് വിട്ട്, എല്ലാം വിട്ടേച്ച് അള്ളാന്റെ റസൂലിന്റെ കൂടെ ഇറങ്ങാൻ മുത്തുനബി വാതിൽക്കൽ വന്ന് മുട്ടി വിളിക്കുമ്പോ സിദ്ദീഖ് തങ്ങൾ കരയുകയാ. എന്തേ അബൂബക്കറെ, താല്പര്യമില്ലേ എന്നെ കൂടെ വരാൻ? ഹബീബേ, അങ്ങനെ പറയരുതേ, തങ്ങൾ എന്നെ തെരഞ്ഞെടുത്തല്ലോ. തങ്ങളെ ഏറ്റവും പ്രധാനപ്പെട്ട യാത്രയിൽ സിദ്ദീഖിനെ സെലക്ട് ചെയ്തതിലുള്ള സന്തോഷം കൊണ്ട് കരഞ്ഞതാണ് ഹബീബേ. സിദ്ദീഖുൽ അക്ബർ തങ്ങളല്ലേ പ്രിയപ്പെട്ടവരെ മുത്തുനബിന്റെ കൂടെ നടന്നത്? ഗാർ സൗർ കയറിയവരില്ലേ ഇവിടെ? 2000 അടി ഉയരത്തിലാണ് സമുദ്രനിരപ്പിൽ നിന്നും അതുള്ളത്. ആ ഗാർ സൗറിലേക്ക് കയറാൻ നമ്മൾ എത്രയാ പാടുപെട്ടത്, എത്ര സ്ഥലത്താ നമ്മളൊന്ന് ഇരുന്നത്, എത്ര വെള്ളമാ കുടിച്ചത്. ആ മല കയറുന്നു സിദ്ദീഖുൽ അക്ബർ തങ്ങളും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിർഭയത്തുള്ള യാത്രയല്ല, സമാധാനമുള്ള കയറ്റല്ല. ശത്രുക്കൾ തെരഞ്ഞിറങ്ങിയിട്ടുണ്ട്. എവിടുന്നാണ് വരാന്നറിയില്ല, ഈ മലയിലേക്ക് വരൂല എന്നുറപ്പില്ല. പിന്നിലേക്ക് ഓടുന്നുണ്ട് സിദ്ദീഖ്, മുന്നിലേക്ക് നടക്കുന്നുണ്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. വലതും ഇടതും മുൻപും പിമ്പും പ്രൊട്ടക്ഷനായി മുത്തുനബിയെ വല്ലാതെ ഹിഫ്ള് ചെയ്തിട്ടാണ് ഗമനം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പാതി വഴിയിലെത്തിയപ്പോ മുത്തുനബിയെ എടുത്ത് ചുമലിൽ താങ്ങി കയറിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ മലയിൽ ഒരു ലഗേജ് പോലും താങ്ങാൻ കഴിയാതെ ഒരു വെള്ളക്കുപ്പി പോലും ഭാരമായിട്ടാ നമ്മളാ മല കയറിയത്. സിദ്ദീഖ് തങ്ങളെ ചുമലിൽ ഹബീബ് റസൂലുള്ളാഹ്. ചരിത്രം വിശാലമാണ്, സമയമില്ല. ഗാറ് സൗറിൽ കയറിയത്, മുത്തുനബിയെ കയറുന്നതിന് മുമ്പ് ഗുഹയുടെ ഉള്ളിൽ കയറി വൃത്തിയാക്കിയത്, അതേ ബാക്കി വന്ന ദോരം തൻ്റെ തെള്ളവിരൽ കൊണ്ട് അടച്ചു പിടിച്ചത്, ഹബീബായ തങ്ങളെ മർഹബ പാടിയിട്ട് ഉള്ളിലേക്ക് സ്വാഗതം ചെയ്ത് തൻ്റെ മടിത്തട്ടിൽ മുത്തുനബിയെ കിടത്തി ബാക്കി വന്ന ഹോളിൽ തൻ്റെ തള്ളവിരൽ കൊണ്ട് അടച്ചു പിടിച്ച് കാലങ്ങളായി കാത്തിരുന്ന സർപ്പത്തിന്റെ കടിയേറ്റിട്ടും സഹിച്ച് സഹിച്ച് തൻ്റെ കണ്ണിൽ നിന്നുറ്റു വീണ കണ്ണുനീര് മാത്രം അറിഞ്ഞിട്ടാണ് അള്ളാന്റെ റസൂല് ഞെട്ടിയുണർന്നത്. തൻ്റെ കൂട്ടുകാരൻ എന്തിനാ കരയുന്നത്? എന്തേ പറ്റി സിദ്ദീഖേ? മുത്തുനബി എൻ്റെ കാലിലെന്തോ ഒന്ന് കൊത്തിപ്പോയിട്ടുണ്ട്. അള്ളാന്റെ റസൂല് നോക്കുമ്പോ വിഷം കയറിയിട്ടുണ്ട്. അവിടുത്തെ ഉമനീര് പുരട്ടിയതാണ്, സിദ്ദീഖോർക്ക് ശിഫയായതാണ്. പ്രിയപ്പെട്ടവരെ, ഈ കൂട്ടുകാരനെ കുറിച്ചാണ് അള്ളാന്റെ ഖുർആൻ എടുത്തു പറഞ്ഞത്. ആദ്യമായി ഇസ്ലാമിലേക്ക് കടന്നു വന്നവരിൽ പ്രമുഖരാണ് അള്ളാന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിഞ്ഞ അന്നു മുതൽ കാത്തിരിക്കുകയാണ്. മുത്തുനബിയേക്കാൾ 2 വയസ്സ് താഴെയാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വയസ്സ്. ക്രിസ്താബ്ദം 573 ജനിക്കുന്നത്. അള്ളാന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിഞ്ഞ അന്ന് മുതൽ വെയിറ്റ് ചെയ്തിട്ട് അള്ളാന്റെ ഹബീബിനെ അറിഞ്ഞപ്പോഴേക്ക് ആദ്യ സംസാരത്തിൽ എന്നെ മുത്തുനബിയെ സ്വീകരിച്ച മഹാൻ അബ്ദുള്ള എന്നായിരുന്നു പേര്. അതേ ഇസ്ലാമിന്റെ മുമ്പും അതേ ഒരു ബിംബത്തിന്റെ മുമ്പിലും തലകുനിച്ചിട്ടില്ല, ഒരു കളവ് പറഞ്ഞിട്ടില്ല, തോന്നിവാസത്തിലേക്ക് എത്തിയിട്ടില്ല, മദ്യം കുടിച്ചിട്ടില്ല. അള്ളാന്റെ ഹബീബിലേക്ക് ചേരുന്നു, മുത്തുനബിയെ മനസ്സിലാക്കുന്നു. അബൂബക്കർ എന്ന പേര് വന്നതെങ്ങനെയാണ്? മഹാന്മാര് പല വിശദീകരണങ്ങളും നൽകുന്നുണ്ട്. ബക്കർ എന്ന് പറഞ്ഞാൽ പ്രഭാതമെന്നാണ്. ബുക്കൂറിൽ ബറക്കത്തിന് അള്ളാന്റെ ഹബീബിന്റെ ദുആയുണ്ട്. അല്ലാഹുമ്മ ബാരിക് ഫീ ഉമ്മത്തി ഫീ ബുകൂരിഹാ. അല്ലാഹുവേ, എൻ്റെ ഉമ്മത്തിന് നീ അവരുടെ പ്രഭാതത്തിൽ ബറക്കത്ത് ചെയ്യണേ. എല്ലാ പ്രഭാതങ്ങളിലും ബറക്കത്താണ്. രാവിലെ തുടങ്ങുന്ന ജോലിക്കൊക്കെ വലിയ ബറക്കത്താണ്. അള്ളാന്റെ റസൂലിന്റെ ദുആയാണ്. അതാണ് ബക്കർ എന്ന് പറഞ്ഞത്. എന്തേ അങ്ങനെ ഒരു പേര് വരാൻ കാരണം? ഇസ്ലാമിന്റെ പ്രഭാതത്തിൽ തന്നെ കടന്നു വന്ന ആളാണ്.
ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങള് ഇസ്ലാമിന്റെ ശത്രുവായി കഴിഞ്ഞ കാലമുണ്ട്. മുത്തുനബിക്കടെ എതിരെ വാളെടുത്ത സമയമുണ്ട്. കൊല്ലാൻ തുനിഞ്ഞിറങ്ങിയ ഒരു ഘട്ടമുണ്ട്. അതൊന്നുമില്ലാതെ തുടക്കത്തിലെ അള്ളാന്റെ ഹബീബിന്റെ കൂടെ ചേരുന്നു. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളെ അടക്കം പ്രമുഖരായ വ്യക്തിത്വങ്ങളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന മഹാനാണ്. അടേ ഉമയ്യത്തിന്റെ അടിയേറ്റ് പിടയുന്ന മഹാനായ ബിലാൽ തങ്ങളെ വലിയ വില കൊടുത്തിട്ട് വാങ്ങി ഇസ്ലാമിന് മെമ്പർഷിപ്പ് കൊടുത്ത മഹാനാണ്. ഇതെല്ലാം സിദ്ദീഖ് തങ്ങളെ കയ്യൊപ്പാണ്. ഇസ്ലാമിന് തുല്യതയില്ലാത്ത സംഭാവന നൽകിയ മഹാനാണ് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളും സിദ്ദീഖ് തങ്ങളും ഒരിക്കൽ ചെറിയ ശണ്ട കൂടുന്നു, വാക്ക് തർക്കമാകുന്നു. സ്വാഭാവികമാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ എന്തോ ഒന്ന് പറഞ്ഞുപോയി. സിദ്ദീഖ് തങ്ങള് സംസാരത്തിനിടയിൽ അമിതമായി സംസാരിച്ചു പോയി. എനിക്ക് കുറ്റബോധം തോന്നിയിട്ട് സിദ്ദീഖ് തങ്ങൾ പൊരുത്തപ്പെടുമോന്ന് ചോദിച്ചു. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ഇല്ല, പൊറുക്കൂല എന്നും മറുപടി. സഹിക്കാൻ കഴിഞ്ഞില്ല. ഒരു പ്രത്യേക നിമിഷത്തിൽ അങ്ങനെ വന്നുപോയതാണ്. ഇല്ല, ഞാൻ മാപ്പാക്കൂല എന്ന് കൂടി പറഞ്ഞപ്പോ സിദ്ദീഖ് തങ്ങൾക്ക് വല്ലാത്ത വിഷമമായി പോയി. അള്ളാന്റെ ഹബീബാണ് പിന്നെയുള്ള ഉമ്മരപ്പടി. അവിടെ ചെന്നിട്ട് സങ്കടം പറഞ്ഞു, നബിയേ, ഞാനും ഉമറും ഒന്ന് വാക്ക് തർക്കമായി പോയി, ഞാനൊന്ന് അമിതമായി സംസാരിച്ചു, പൊരുത്തപ്പെടാൻ പറഞ്ഞിട്ട് ഉമർ പൊരുത്തപ്പെട്ടില്ല. ചെറിയ കുഞ്ഞിനെ പോലെ വിതുമ്പുന്ന സിദ്ദീഖ് തങ്ങളെയാണ് അള്ളാ അവിടെ കാണാൻ കഴിഞ്ഞത്. മുത്തുനബി സമാധാനിപ്പിക്കുകയാണ്, സിദ്ദീഖേ, നിനക്ക് ഉമർ പൊരുത്തപ്പെട്ടില്ലെങ്കിലും അള്ളാ പൊരുത്തപ്പെട്ടു തരും സിദ്ദീഖേ, വിഷമിക്കണ്ട. ഉമർ തങ്ങളെ മനസ്സ് മാറിയിട്ടുണ്ട്. ചോദിച്ചിട്ട് പൊരുത്തം കൊടുക്കാത്തതിലുള്ള വിഷമമുണ്ട്. ഞാൻ അപ്പോൾ അങ്ങനെ അങ്ങ് പറഞ്ഞു പോയല്ലോ. അബൂബക്കറിനെ ചെന്ന് കാണണം. വീട് വരെ പോയി നോക്കി, കാണാനില്ല. വീട്ടിലില്ലെങ്കിൽ പിന്നെ എവിടെയുണ്ടാകും? ഇലാ ഹദറത്തി റസൂലില്ലാ, മുത്തുനബിന്റെ ചാരത്ത് ചെല്ലുമ്പോ അവിടെ കാണുന്ന കാഴ്ച ഉമറോരെ കണ്ണ് നനഞ്ഞുപോയി. അത് സിദ്ദീഖ് തങ്ങളെ ചേർത്തി പിടിച്ചിട്ട് കണ്ണുനീര് തുടച്ചു കൊടുക്കുന്ന ഒരു തുല്യതയില്ലാത്ത നേതാവ് കണ്ടപ്പോഴേക്ക് ബേജാറ് വന്നുപോയി. എൻ്റെ ഹബീബ് എന്നോട് എങ്ങനെയാ പ്രതികരിക്കുക? ഉമറേ, നിങ്ങളൊക്കെ എനിക്കെതിരെ തിരിഞ്ഞപ്പോ എൻ്റെ കൂടെ നിന്ന് സിദ്ദീഖ വിഷമിപ്പിക്കരുത് കേട്ടോ. അള്ളാന്റെ റസൂലിന്റെ മറുപടിയാണ്. മഹബത്ത് കൊണ്ട് നേടിയെടുത്തതാ മുഅ്മിനീങ്ങളെ.
അത്രമേൽ സ്നേഹിച്ച ഒരാൾ വേറെയില്ല. ഇസ്ലാമിലെ റിപ്പബ്ലിക്കിലെ ഒന്നാം സ്ഥാനം, ഔലിയാക്കളെ മുഴുവനും നേതാവ്, ഈ ലോകത്തുള്ള സർവ്വ മുഅ്മിനീങ്ങളുടെയും അഅമാലുകൾ തുലാസിന്റെ ഒരു തട്ടിലും സിദ്ദീഖോരെ ഈമാനും മാത്രം ഒരു തുലാസിന്റെ മറുതട്ടിലും വെച്ചാൽ ലറജഹ ഈമാനു അബീബക്കർ, അബൂബക്കറിന്റെ ഈമാനിനാണ് കനം തൂങ്ങുക. ഇത്രമേൽ പവറുള്ളതാണ്, ഇത്രമേൽ മഹത്വമുള്ള നേതാവാണ്. മറക്കല്ലേ, ഓർക്കണേ. സിദ്ദീഖുൽ അക്ബർ തങ്ങളെ സ്മരിക്കാത്ത ദിവസം മുഅ്മിനുണ്ടാകരുത്. അള്ളാഹു അവിടുത്തെ പൊരുത്തം തരട്ടെ, അവിടുത്തെ കൂടെ സ്വർഗത്തിൽ ഒരുമിപ്പിക്കട്ടെ. പറയാനേറെയുണ്ട്, വായിക്കണേ, ഖലീഫമാരെ കുറിച്ച് പഠിക്കണേ. അള്ളാഹു അവരെ പൊരുത്തം തരട്ടെ, അവരെ കൂടെ സ്വർഗത്തിൽ മഇയ്യത്ത് തരട്ടെ. സിദ്ദീഖുൽ അക്ബർ തങ്ങളെ സലാം പറയാതെ റൗദയിൽ നിന്നിറങ്ങാൻ പറ്റൂല. മുത്തുനബിയുടെ തൊട്ട് കിടക്കാൻ, ഖബറിലും അതേ തൊട്ടു ചാരി കിടക്കാൻ ഭാഗ്യം കിട്ടിയ കൂട്ടുകാരനാണ്. മുത്തുനബിന്റെ ഹൗദിലേക്ക് കിട്ടണ കടക്കണോ, സിദ്ദീഖുൽ അക്ബർ തങ്ങളെ സമ്മതം ആവശ്യമാണ്, ഉമർ തങ്ങളെ സമ്മതം ആവശ്യമാണ്. ഹബീബായ തങ്ങളിലേക്ക് ചേരണമെങ്കിൽ ഇവരെ പിടിക്കണം, അള്ളാഹുവിലേക്ക് ചേരണമെങ്കിൽ മുത്തുനബി വേണം. എല്ലാം കണക്റ്റഡ് ആണ്. അള്ളാഹു നമുക്ക് ഈമാൻ വർദ്ധിപ്പിക്കട്ടെ, ഇരുലോകത്തും വിജയം സമ്മാനിക്കട്ടെ. മൗത്തായി പോയവരുണ്ട് റബ്ബേ, ഞങ്ങളെ മഹലിൽ നിന്ന് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു പോയ മുഹമ്മദ് കുഞ്ഞി എന്നവര് റബ്ബേ, അങ്ങനെ പള്ളിക്കാട്ടിൽ അന്തി ഉറങ്ങുന്ന സർവർക്കും നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സ്നേഹജനങ്ങൾ സർവർക്കും നീ മഗ്ഫിറത്ത് ചെയ്യണേ റഹ്മാന്. ഞങ്ങളെ കൽവിൽ നീ ഇഷ്ടപ്പെട്ട സ്വാലിഹീങ്ങളോട് മഹബത്ത് നൽകണേ അല്ലാ. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ വിജയിച്ചത് റസൂലുള്ളാഹിയോടുള്ള മഹബത്ത് കൊണ്ടാണ്. ഇത്ര വലിയ സ്ഥാനം കിട്ടിയത് മുത്തുനബിയോടുള്ള സ്നേഹം കൊണ്ടാണ്. സിദ്ദീഖ് എന്ന പേര് കിട്ടിയതും അതുകൊണ്ടാണ്. പടച്ചവനെ, ഞങ്ങളെ കൽവിൽ അവരെ ബറക്കത്ത് കൊണ്ട് ഇഖ്ലാസോടെയുള്ള മഹബത്ത് ഏറ്റിത്തരണേ അല്ലാ. മഹബത്തിലായി ജീവിച്ച് ഈമാനിലായി മരിക്കാൻ സാധുക്കളായ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബാരക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.